അമ്മയെ അറിയുന്ന മകൾ പാർട്ട് 1 ഞങ്ങൾ തുടങ്ങുകയാണ് challenge.
എല്ലാവർക്കും Kichu mani's world ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. ചലഞ്ചിൻ്റെ പേരെന്താ?
അമ്മയെ അറിയുന്ന മകൾ.
Guys, അമ്മയെ അറിയുന്ന മകൾ, who knows me better ചലഞ്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം ഒരു നോട്ട് പാഡ് എടുത്ത് അതിനകത്ത് മുഴുവൻ കുറച്ച് വിഷയങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഏത് കളറാണ് ഇഷ്ടം, അങ്ങനെയുള്ള അമ്മയുടെ ഇഷ്ടങ്ങളെ ഞാൻ എഴുതണം. അതാണ് ഈ ചലഞ്ച്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ.
ഞാനും എഴുതും, അവളും എഴുതും.
അപ്പം അമ്മ എഴുതും, ഞാൻ എഴുതും. അമ്മയ്ക്ക് പിന്നെ അറിയാലോ അമ്മയുടെ ആഗ്രഹങ്ങൾ. എനിക്ക് പോയിന്റ് ഉണ്ടാവും, ലാസ്റ്റ് നമ്മൾ പോയിന്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ
അപ്പം നമുക്ക് അങ്ങനെ എന്തായാലും തുടങ്ങുകയാണ് കേട്ടാ. എങ്ങനെയുണ്ട് നോക്കാലോ.
okay, challenge.
അവൾക്ക് എത്രത്തോളം എന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം.
Okay, first one, ആദ്യത്തെയാണ് കളർ.
അപ്പോൾ ആദ്യത്തെ
അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കളർ എഴുതാം എഴുതാം.
എനിക്കിഷ്ടപ്പെട്ട കളറ് ഞങ്ങൾ എഴുതുക കേട്ടാ.
ഓക്കെ,
എത്രത്തോളം ശരിയാവുമെന്ന് നോക്കാലോ.
അതെ, എഴുതിയിട്ടില്ല, ഒരു മിനിറ്റ് കേട്ടാ.
ഇത് ക്യാമറയിൽ കാണിക്കും, കാണുന്നുണ്ടോയെന്ന് സംശയമാണ്, വ്യക്തമായിട്ട് കാണില്ല, നിങ്ങൾക്ക് പറയാലോ.
ഓക്കെ, അതെ, കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഞാനും എഴുതിയിട്ടുണ്ട്, കാണിക്കാം കേട്ടോ.
ദേ
ദേ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഓക്കെ, ഞാൻ പറയാം. ബ്ലൂ ആണ് ഞാൻ എഴുതിയ കളർ.
പറയാം.
ബ്ലൂ, BLUE.
ആ ബ്ലൂ ആണ് അവൾ പറയണ കളറ്. അത് തന്നെയാണ് എനിക്കിഷ്ടപ്പെട്ട കളറ്.
അതന്നെയാണ് ഇഷ്ടപ്പെട്ടത്.
അതാണ് എൻ്റെ ചിരിയുടെ അർത്ഥം.
അതാണ് ഗൈസ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് സ്കൈ ബ്ലൂ കളറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറ്.
അങ്ങനെ സ്കൈ ബ്ലൂ അങ്ങനെ വേർതിരിച്ച് എഴുതുന്നില്ല, ബ്ലൂ അങ്ങനെ എഴുതുന്നു.
ബ്ലൂ എന്ന് എഴുതിയെന്ന് മാത്രം.
രണ്ടാമത്തെ എന്താ?
അപ്പം അത് ഇനി അടുത്ത് രണ്ടാമത്തെ എന്താണ്? ഡ്രസ്സ്. ഡ്രസ്സ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ
ഡ്രസ്സ്. ഏറ്റവും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഏതാണെന്നാണ് എഴുതാൻ പോകുന്നത്. എഴുതാം, എഴുതിക്കോ.
എഴുതുകയാണ്.
ഓക്കെ, എഴുതാം. ഒരു മിനിറ്റ് കിട്ടാം, അമ്മ ഇച്ചിരി ഫാസ്റ്റ് ആണ്. ഓക്കെ, എഴുതിയിട്ടുണ്ട്. എനിക്കറിയില്ല, ചിലപ്പോഴേ ഇത് ശരിയാകുള്ളൂ ഗൈസ്. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല, എന്നാലും ഞാൻ പറയാം. ഞാൻ എഴുതിയിരിക്കുന്നത് സാരിയാണ്. അതേ ഗൈസ്, കണ്ടോ സാരി കാണാനില്ലേ?
ഞാൻ എഴുതിയേക്കണത് എന്താണെന്ന് ഇപ്പോൾ പറയാട്ടോ.
നിനക്ക് ഞാൻ കാണിച്ചതിന് ശേഷം പറഞ്ഞു. ഓക്കെ, ഇനി പറ, നമുക്ക് ഇഷ്ടപ്പെട്ടത് ഏതാ?
എനിക്കിഷ്ടപ്പെട്ടത്
പറ പറ.
ചുരിദാറാണ് എനിക്കിഷ്ടപ്പെട്ടത്.
പറ്റൂല അമ്മയ്ക്ക്. ഞാൻ പറഞ്ഞ എന്താണെന്നറിയോ, അമ്മയ്ക്ക് ഈ ചുരിദാറിനെക്കാട്ടിലും സാരിയാണ് ചേർച്ച.
ചുരിദാർ.
ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ
ചുരിദാർ ഞാൻ പറഞ്ഞത് എഴുതി വെച്ചിരിക്കണത് ചുരിദാറെന്നാ കേട്ടോ.
ഓക്കെ, ഇനി മൂന്നാമത്തത് സ്നാക്സ്.
മൂന്നാമത്തെ എന്താണ്?
സ്നാക്സ് ഇല്ലേ, അതാണ് എഴുതാൻ പോകുന്നത്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്നാക്സ്.
ഓക്കെ,
ഇപ്പൊ പറയുന്നതായിരിക്കും.
അമ്മ എഴുതി തീർത്തു ഗൈസ്, ഞാൻ ഇച്ചിരി സ്ലോയാ. ഓക്കെ, പറയട്ടെ. ചിപ്സ്. അത് ആണോ?
ആ, എനിക്ക് ഏറ്റവും ഇഷ്ടം ചിപ്സാണ്.
ഓക്കെ, ചിപ്സ് ആണ്.
ചിപ്സ്.
ഓക്കെ,
അപ്പം അത് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്, ചിപ്സ്.
ഞാൻ ഫസ്റ്റ് മിച്ചറൊക്കെ എഴുതാൻ പോയി ഗൈസ്.
ഓക്കെ, ഇനി അടുത്തത്
ഓക്കെ, ഇനി അടുത്തതാണ് soda, drinks, Coca Cola, Pepsi, അത് അങ്ങനെയുള്ള സാധനങ്ങൾ ഏതാണ്?
അങ്ങനത്തെ അങ്ങനെയുള്ള ഡ്രിങ്ക്സിൽ എനിക്കിഷ്ടപ്പെട്ടത് കൂൾ ഡ്രിങ്ക്സിൽ
അങ്ങനെയാണ് പറയുക.
അങ്ങനെ ഇഷ്ടപ്പെട്ടത് എന്താന്ന് എഴുതാണ്.
കൂൾ ഡ്രിങ്ക്സിൽ ഇഷ്ടപ്പെട്ടത് എഴുതാം. എന്തുട്ടായിരിക്കും ഇപ്പോൾ? ആ, രണ്ടെണ്ണം എഴുതാൻ പറ്റുമോ?
ഇല്ല, ഓരോന്നല്ലേ എഴുതുക.
ആ ആ രണ്ടെണ്ണം എഴുതായിരുന്നു.
എഴുത്.
എഴുതാം. ആ, എങ്ങനെയെങ്കിലും എഴുതി നോക്കാം. ഓക്കെ,
നോക്കാം, അതിൽ അവൾക്ക് എൻ്റെ ഇഷ്ടം അറിയുമെന്നുള്ളത് നോക്കാം കേട്ടോ.
അമ്മ എന്താ സ്പീഡിൽ എഴുതുന്നത്? ആ, ഞാൻ പറയാം. 7 Up.
ശരി തന്നെയാണ്, എനിക്കിഷ്ടം 7 Up തന്നെയാണ്.
7 Up ആണ് ഞാൻ പറഞ്ഞ. ഫസ്റ്റ് രണ്ടെണ്ണം എഴുതാൻ ചോദിച്ചത് എന്താണെന്നറിയോ? ഞാൻ സ്പ്രൈറ്റ്, അമ്മയ്ക്ക് ഫസ്റ്റ് സ്പ്രൈറ്റ് ആയിരുന്നു ഇഷ്ടം. പിന്നെ ഇവിടെ 7 Up വാങ്ങിച്ചിട്ട് സ്പ്രൈറ്റിനും 7 അപ്പിനൊക്കെ ഏകദേശം ഒരു ടേസ്റ്റ് ആണല്ലോ.
അതിഷ്ടം. ആ, ഇനി അടുത്തത് എന്താണ്?
ഉണ്ട്.
ചോക്ലേറ്റ്സ്. എനിക്കിഷ്ടപ്പെട്ട ചോക്ലേറ്റ്സ് ഏതാണ്?
ചോക്ലേറ്റ്.
ചോക്ലേറ്റ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടാ. അവൾ ഇനി അതിൽ എന്തെങ്കിലുമൊക്കെ എഴുതുമെന്ന് എനിക്കറിയില്ല.
അമ്മ എഴുതി തീർന്നോ? ദൈവമേ. ഓക്കെ, എഴുതി. ഞാൻ പറയാം, ജംസും ഡയറി മിൽക്കാണ്.
ആ, രണ്ടെണ്ണം എഴുതണ്ടെന്ന് പറഞ്ഞല്ലേ.
അത് കുഴപ്പമില്ല,
എനിക്കിഷ്ടം ഇത് രണ്ടുമല്ല, മഞ്ചാണ് ഞാൻ എഴുതിയിരിക്കുന്നത്.
അത് പറ്റില്ല. അമ്മയ്ക്ക് ജംസാണ് ഗൈസ് ഇഷ്ടം.
ജെംസ് ഇഷ്ടമാണ്, പക്ഷെ അന്ന് ജെംസ് ഇഷ്ടമാണ്, അതൊന്നും ഞാൻ ഓർത്തില്ല.
അമ്മ
അത് തന്നെയല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടം മഞ്ച് തന്നെയാണ്.
ആ ആ അല്ല, അമ്മയ്ക്ക് ജംസാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അമ്മ ഇപ്പൊ പറഞ്ഞില്ല, മറന്നു പോയതാണ് ഗൈസ്, മറന്നതാണ്.
എന്തായാലും ആ ആ പോട്ടെ, എന്തായാലും അത് വിട്ടു. എന്നാലും അത് തെറ്റ് തന്നെ ആക്കുകയാണ് കേട്ടാ.
അത്ര ശരിയല്ല.
ഇനി അടുത്തത് എന്താണ്?
ഓക്കെ, പറഞ്ഞോ.
നീ എന്നെ കാണിച്ചു കേട്ടോ.
ഞാൻ പറയാം. സോങ്സ്.
ആ, സോങ്സ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട സോങ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സോങ്ങാണ്.
ഏത്? അത് ഞാൻ പറയാം, എഴുതട്ടെ.
എഴുതട്ടെ.
അയ്യോ, അത് ഇച്ചിരി ടാസ്ക് ആണ്, എന്നാലും എഴുതാം. ഇത് ശരിയാവോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
വേഗം എഴുത്.
അമ്മയ്ക്ക് പണ്ടൊക്കെ ഇതായിരുന്നു ഇഷ്ടം, ഇപ്പൊ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പണ്ടും ഇപ്പോഴും എപ്പോഴും ഇഷ്ടം, കേൾക്കാൻ ഇഷ്ടം, ഒത്തിരി പ്രാവശ്യം കേൾക്കണതാണ് ഏറ്റവും ഇഷ്ടം.
ഓക്കെ, എഴുതി. രാമായണക്കാറ്റി എന്നീലാംബരി കാറ്റി ടുടൻ ടുടൻ.
അതെ അതെ ഗേസ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സോങ്ങാണ് രാമായണക്കാറ്റ്. ഭയങ്കര ഇഷ്ടമാണ് അത്.
അതെ ഗൈസ്, അതെനിക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ടായിരുന്നില്ല.
ഇന്നലെ അവൾക്ക് അറിയാം, അത് കുഞ്ഞിലേ തൊട്ട് അവളത് കേൾക്കണോണ്ട് അവൾക്കത് അറിയുന്നുണ്ട്, ഓർമ്മയുണ്ട്, എഴുതി വെച്ചു.
അതെ ഗൈസ്, എനിക്കും അത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് എഴുതിയത്.
ഇനി അടുത്തത് ഇനി അടുത്ത് ആ എനിക്ക് ഇഷ്ടപ്പെട്ട പ്ലേസ്.
എനിക്കെന്നാലും ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഓക്കെ, അടുത്തതാണ് പ്ലേസ്. പ്ലേസ് ആണ് എവിടേക്കാ പോകാൻ ആഗ്രഹം അല്ലേ?
ആ അതൊരു ആഗ്രഹമാണ്, നല്ലൊരു ആഗ്രഹമുള്ളതാണ്.
അങ്ങനെയല്ലേ? ഓക്കെ,
ആ സ്പേസിലേക്കൊന്ന് പോകണം. ഞാൻ പോയിട്ടില്ല, പോകണം എന്നുള്ള ഇഷ്ടം ഉള്ള ഒരു സ്ഥലം, കാണാൻ ആഗ്രഹമുള്ള സ്ഥലം.
ആഗ്രഹമാണ്. അയ്യോ, ആ പേര് ഞാൻ മറന്നു.
ഉം,
ദൈവമേ, ഞാൻ പേര് മറന്നു ഗൈസ്. എന്നാലും എനിക്ക് അതിൻ്റെ നമ്മൾ കുറേ സ്ഥലമില്ലേ, ഊട്ടി, കൊടൈക്കനാൽ, അങ്ങനെ കുറേ ഇല്ലേ, നെല്ലിയാമ്പതി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ട്.
ഉം, ഉം.
അതിലത്തെ ഏതാണെന്ന് എനിക്ക് അതിൻ്റെ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അവിടെ എന്താണ് കാണാൻ ആഗ്രഹം എന്ന് ഞാൻ എഴുതാം.
കാണാൻ ആ ഞാൻ എഴുതി എഴുതി.
ഓക്കെ, ഞാൻ പറയാം കേട്ടോ, നിൽക്കിട്ട് എഴുതട്ടെ.
ഉം, ഉം. അവളെന്താ എഴുതണ നോക്കട്ടെ ട്ടോ.
ഓക്കെ, ഞാൻ പറയാം.
ഉം, ഉം,
ചായത്തോട്ടം, ഷേ ചായത്തോട്ടമല്ല ചേച്ചാ, തേയിലത്തോട്ടത്തിലേക്ക്.
ഉം. അത് തന്നെ, എനിക്ക് ആ തേയിലത്തോട്ടം കാണണമെന്നാണ് ഭയങ്കര ആഗ്രഹം. നെല്ലിയാമ്പതി ഇവിടെ.
അതെ, ആ അതന്നെ ഗൈസ്, അതാണ് എനിക്ക് കൺഫ്യൂഷൻ ആവുക ഇടയ്ക്കിടയ്ക്ക്, അതുകൊണ്ടാണ്.
ആ ആ ആ സ്ഥലപ്പേര് അറിയാണ്ടാണ് നെല്ലിയാമ്പതി.
ആ നമുക്ക് അച്ഛാ, അതെ അതെ അതന്നെ, തേയിലത്തോട്ടം കാണാനാണ് എനിക്ക് ആഗ്രഹം.
അവൾ ചായത്തോട്ടം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അത് ശരിയായിട്ടുണ്ട് കേട്ടോ. ഉം, ഉം.
അപ്പോൾ പിന്നെ ഞാൻ കാണേണ്ട സാധനം എഴുതി വെച്ചു.
ഇനി അടുത്തത് നമുക്ക് എന്താണ്?
ഓക്കെ,
സിനിമ. ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ.
ഇഷ്ടപ്പെട്ട സിനിമയാണ് ഗൈസ്.
ഉം, ഉം.
അത്
ഉം.
നോക്കട്ടെ ഗൈസ്, എഴുതി നോക്കാം.
ഉം. ആ എഴുത്.
എഴുതട്ടെ.
ഉം.
അമ്മ എഴുതി കഴിഞ്ഞാ?
ആ എൻ്റെ എഴുതി കഴിയാറായി.
ഇല്ലല്ലേ?
വേഗം എഴുതി. ഞാൻ എഴുതി കഴിഞ്ഞു. വേഗം വേഗം ആയിക്കോട്ടെ.
അമ്മ എന്തോരം സ്പീഡാണ് അമ്മയ്ക്ക്.
ഉം.
ഷോ,
ഇത്ര സമയമൊക്കെ എടുക്കണ്ട നീ.
അത് ഇച്ചിരി വലിയതാണ് ഗൈസ്, അതുകൊണ്ടാണ്.
ഉം.
ഞാൻ പറയാം, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ സിനിമയാണ്.
ഉം. ആ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണത്. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ.
വീട്ടുകാര്യങ്ങൾ നമുക്കത് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ.
എനിക്കത് അങ്ങനെ ഇഷ്ടമേ അല്ല, ഇഷ്ടമൊക്കെയാണ്, എന്നാലും ചെറുതായിട്ടൊരു എനിക്കിഷ്ടമല്ല.
ആ അവൾ അത് തന്നെയാണ് എഴുതിയത്. ആ അവൾ അത് തന്നെയാണ് കേട്ടോ എഴുതിയത്.
ഓക്കെ,
ഞാനിവിടെ എപ്പോഴും വെച്ചിട്ടുണ്ട്, അവളോട് എഴുതി വെച്ചിട്ടുണ്ട്. അത് എപ്പോഴും വെച്ച് കാണുന്ന സിനിമയാണ്.
ദൈവമേ, എനിക്ക് ഇഷ്ടമല്ലാത്തത്. ഷോ, വെച്ച് വെച്ച് മടുത്ത് ഗൈസ്.
ആ സിനിമ.
ഓക്കെ,
ഇനി അടുത്ത എന്താണ്? ആ hotel Items കേട്ടാ.
hotel items. ഹോട്ടൽ ഐറ്റംസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ദോശ, ഇഡ്ഡലി, പിന്നെ എന്തുവാ പൊറോട്ട, ബിരിയാണി, അങ്ങനെയല്ലേ.
എനിക്ക് അങ്ങനെയൊക്കെ ഉള്ളതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്.
ഞാനിപ്പോൾ നിങ്ങൾക്ക് എക്സാമ്പിൾ പറഞ്ഞ സമയം കളയണ്ട. ഓക്കെ, എഴുതാം. അതിപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ ഇഷ്ടമുള്ള സാധനമാണ് ഗൈസ് അത്.
ഉം, ഉം, ഉം,
അതുകൊണ്ട് എനിക്കത് എളുപ്പമാണ്. അമ്മ എഴുതി.
ഉം, ഉം, ഉം.
ഓക്കെ, ഞാൻ പറയാം, മസാല ദോശ ഗൈസ്.
നല്ല ദോശ. ആ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ മസാല ദോശ.
മസാല ദോശ ഇല്ലെങ്കിൽ
ആ ഇനി മസാല ദോശ ഇല്ലെങ്കിൽ ബിരിയാണി.
ബിരിയാണി. മസാല ദോശ അല്ലെങ്കിൽ ബിരിയാണി.
ഉം, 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 ഉം.
അങ്ങനെ.
അടുത്തത് നമ്മൾ സബ്ജക്ട്.
അടുത്തത് സബ്ജക്റ്റ്. അപ്പം എനിക്ക് അത്രയ്ക്ക് ഉറപ്പില്ല, എന്നാലും ഞാൻ എഴുതാം.
ആ ഉം.
അമ്മ എഴുതിക്കോ?
ഞാനും എഴുതാണ്.
എഴുതി കഴിഞ്ഞാ
ഉം.
ഇതേ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഉറപ്പില്ല, എന്നാലും എഴുതുക.
ആ, ഞാൻ എഴുതി കഴിഞ്ഞു. നോക്കട്ടെ.
മലയാളം.
മലയാളം എനിക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്ട് മലയാളം.
ആണോ? ആണോ?
ആ, എനിക്കത് ഇഷ്ടപ്പെട്ട മലയാളം.
എനിക്കത് അത്ര ഉറപ്പുണ്ടായിരുന്നില്ല. പിന്നെ ഓർണമെന്റ്സ്. ഓർണമെന്റ്സ് വള, മാല, കമ്മൽ, അതിൽ ഓർണമെന്റ്സ്.
ഇനി അടുത്തത് ഓർണമെന്റ്സ് ആണ്.
അയ്യോ,
ഓർണമെന്റ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാട്ടാ ചോദിക്കണത്.
രണ്ടെണ്ണം എഴുതുന്നുണ്ട് കേട്ടാ.
കൊച്ച് ആലോചിക്കുകയാണ്.
ആലോചിക്കാൻ എനിക്ക് അറിയണ്ടേ?
നോക്കട്ടെ.
ഓക്കെ, എഴുതട്ടെ.
ഇത്ര സമയമൊന്നും എടുക്കാൻ പറ്റില്ല.
ഓക്കെ, വള, മാല.
മാല നോ, കമ്മലാണ് എനിക്കിഷ്ടം. കമ്മൽ.
അത് അല്ല, അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം വളയും മാലയല്ലേ?
അല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടം കമ്മൽ. ഞാൻ കടകളിലൊക്കെ പോകുമ്പോൾ അത് നമ്മുടെ ആഗ്രഹം.
അമ്മയ്ക്ക് എപ്പോഴും ഇടാൻ ഇഷ്ടം, അമ്മയ്ക്ക് എപ്പോഴും ഇടാൻ ഇഷ്ടം മാലയും മാലയും.
ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടം. അത് വ്യത്യാസമുണ്ട് മോളെ.
ഓ
അപ്പം അത് കഴിഞ്ഞിട്ട്
ഓക്കെ, അടുത്തത് അക്സസറീസ്. നമ്മളിങ്ങനെ പേന, പെൻസിൽ അങ്ങനെയുള്ളതില്ലേ, അങ്ങനത്തെ.
ആക്സസറീസിൽ കൂടുതൽ പറയണ്ട.
അല്ലെങ്കിൽ അത് വേണ്ടേ? അതെന്തിനാന്നോ?
അത് അതെന്താണെന്ന് വെച്ചാൽ
അത് വേണ്ടേ? അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ ഗൈസ്, അക്സസറീസ് അല്ല, നമ്മൾ മേക്കപ്പിന് ഉപയോഗിക്കുന്ന സാധനങ്ങളില്ലേ, അതാണ് കേട്ടോ.
ആക്സസറീസിൽ നമ്മൾ എഴുതുക. ഉപയോഗിക്കുന്ന സാധനങ്ങളിൽ വേഗം എഴുതിക്കോ.
അപ്പം എഴുതാം.
ഞാൻ എൻ്റെ എഴുതി കഴിഞ്ഞു.
ഓക്കെ, എൻ്റെ എഴുതി കഴിഞ്ഞ്. അപ്പം പറയാ ആ പൗഡർ.
എഴുതി കഴിഞ്ഞ. ആ ഞാൻ എഴുതിയിരിക്കുന്ന പൗഡറല്ല, എനിക്ക് ഐഷാഡോയാണ് ഇഷ്ടം.
ആയിഷ, അമ്മയ്ക്ക് അതിൻ്റെ പേര് പോലും ഞാൻ ഇന്നാണ് പറഞ്ഞു കൊടുത്തത്.
എനിക്ക് പക്ഷെ എനിക്കിഷ്ടം.
ഇത് നടക്കില്ല, ഇത് നടക്കില്ല. അമ്മ ഏത് നേരം പൗഡർ ഇടുള്ളൂ. അമ്മേൻ്റെ അതിൻ്റെ സാധനത്തിൻ്റെ പേര് വരെ ഞാൻ ഇന്നാ പറഞ്ഞു കൊടുത്തത് മര്യാദക്ക്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് നമുക്കറിയണ സാധനമല്ലേ, അത് നമുക്കറിയാം.
അല്ല, ഇല്ല ഇല്ല, അതാണ് ഞാൻ പേര് തന്നെ എന്നാണ് പറഞ്ഞു കൊടുത്തത്.
ഐഷാഡോ എന്ന് എനിക്കറിയാലോ. അപ്പം എനിക്ക് അതാണ് ഇഷ്ടം.
ഓക്കെ, അടുത്തത് അടുത്തത്.
എന്തായാലും അത് വിട്, അതെന്തായാലും അങ്ങനെയായി.
ആ ശരി. ഓക്കെ, അടുത്തത് പറഞ്ഞു.
ഇനി എന്താണ് അടുത്തത്? അടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ട നടൻ, ആക്ടർ.
നടൻ. ആ നടൻ. ഓക്കെ, എഴുതാം.
ഏതാന്ന് വെച്ചാൽ വേഗം എഴുതും.
നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമയൊക്കെയാണോ?
അങ്ങനെയൊന്നല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ. അല്ല, എനിക്ക് അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ, അതിപ്പോൾ ഏത് സിനിമയായാലും എനിക്കിഷ്ടപ്പെട്ടത്.
ഓക്കെ
ഞാൻ എഴുതി കഴിഞ്ഞു.
ഓക്കെ,
കിച്ചുമണി വേഗം എഴുതൂ.
ഇത് അമ്മേൻ്റെ അത്ര ഫാസ്റ്റ് അല്ല അമ്മ, ഞാൻ ഇച്ചിരി പ്രൊഫഷണൽ അല്ല. ഓക്കെ, എഴുതിയിട്ടുണ്ട്.
പറഞ്ഞോളൂ.
ജയറാം ആണോ?
ജയറാം. അത് ശരി, അവൾ പറഞ്ഞത് എനിക്കിഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നടനാണ് ജയറാം.
ഓക്കെ, ഇനി അടുത്താണ്
പിന്നെ അടുത്തത് നടി, ആക്ട്രസ്. നടി,
ആ നടി. എനിക്ക് പേര് കിട്ടിയില്ല, സോറി.
ആക്ട്രസ് എനിക്കിഷ്ടപ്പെട്ട, എനിക്ക് ഏറ്റവും ഇഷ്ടമാട്ടാ.
ഓക്കെ, നടി. ഞാൻ അതിൻ്റെ പേര് എഴുതാം കേട്ടോ. എനിക്ക് പെട്ടെന്ന് അതിൻ്റെ മലയാളം വന്നില്ല, അതുകൊണ്ട് ഞാൻ പേരെഴുതാം.
പേര് തന്നെയാണ് എഴുതേണ്ടത്.
അല്ല, എനിക്ക് അമ്മ പറയുന്ന പേര് എനിക്ക് പറ്റുന്നത്. ഓക്കെ, ഞാൻ പറയാം. നിഷ, മഞ്ജു വാര്യർ.
അതായത് ഓക്കെ, മഞ്ജു വാര്യരാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
അതെ ഗൈസ്, അതേ അറിയാം എനിക്ക്, നേരം പറയാറുണ്ട്.
ആ, മഞ്ജു വാര്യർ.
ഇനി അടുത്തതാണ്
ഓക്കെ, അത് ശരിയായി. ഇനി അടുത്തെന്താ? ആ, ഇനി എനിക്കൊരു ആഗ്രഹം, എൻ്റെ ഏറ്റവും ഇഷ്ടം, എനിക്കൊരു ആഗ്രഹമുണ്ട്, ഒരു ഇഷ്ടമുണ്ട്, ഏറ്റവും നല്ല, ഏറ്റവും വലിയൊരു ഇഷ്ടം.
ഒരാഗ്രഹം. എവിടേക്ക് എവിടേക്ക് പോകണമെന്നാണോ?
ആ, എവിടേക്ക്?
അതിൽ എന്തിലെങ്കിലും കയറണമെന്നാണോ?
ആ, അതാലോചിച്ച് നോക്കി, എന്നിട്ട് വേഗം എഴുതിക്കോ. ആ, അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ പിന്നെ അത് ക്ലൂ ആയില്ലേ? വേഗം എഴുതിക്കോ.
എന്നാലും എഴുതാം.
ഉം. ഉം. ആ ആഗ്രഹം എന്താണെന്ന് ഇപ്പം അറിയാം.
ആ ഓക്കെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നോക്കട്ടെ, എഴുതി നോക്കാം, ശരിയാവുമെന്നറിയില്ല.
ആ, നോക്കട്ടെ.
അമ്മ എന്തൊരു വേഗം എഴുതി തീർന്നില്ല ഗൈസ്.
ഉം, ഉം, ഉം.
ഗൈസ്, വിമാനത്തിൽ കയറാൻ ആണോ?
വിമാനത്തിൽ കയറണം.
അതെ ഗൈസ്, അമ്മയ്ക്ക് വിമാനത്തിൽ കയറാൻ ഞാൻ വലുതാക്കി അമ്മയ്ക്ക് അത് സാധിച്ചു തരും ഗൈസ്.
അതെ അതെ. ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആഗ്രഹമാണത്. സാധിച്ചു കൊടുക്കും.
ഓക്കെ,
ആ, ഓക്കെ, thank you.
അപ്പോൾ പറഞ്ഞാൽ മതി, thank you.
ആ ആ ഉം,
ഓക്കെ, നമുക്കിനി പോയിന്റ്സ് എണ്ണി നോക്കാം കേട്ടോ.
ആ ഉം, ഉം.
അമ്മ എണ്ണിക്കോ, ഞാൻ എണ്ണാം. ഓക്കെ, 1 2 3 4 5 6 7 8, എവിടെ എവിടെ 9 10 11.
വേഗം ആയിക്കോട്ടെ. ആ, ഞാൻ എണ്ണി എഴുതി കഴിഞ്ഞു. ഉം.
അപ്പോൾ ഗൈസ്, എനിക്ക് 11 പോയിന്റാണ് കിട്ടിയത്.
ആ, എന്തായാലും മകൾ എന്നെ നല്ലോണം മനസ്സിലാക്കിയിട്ടുണ്ട്. 15 എണ്ണത്തിൽ 11 എണ്ണം ശരിയാക്കിയിട്ടുണ്ട്. എനിക്ക് സന്തോഷമായി കേട്ടോ. ആ, എന്തായാലും മിടുക്കി കുട്ടിയായി.
അതെ ഗൈസ്, എന്നാലും ജംസിൻ്റെ പോയിന്റ് എനിക്ക് തന്നില്ല, എനിക്ക് വിഷമമായി.
ആ, അത് ഭയങ്കര വിഷമത്തിലിരിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ഉം.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ടാറ്റാ.
ടാറ്റാ.